ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് അലോവേര ആൻഡ് ബട്ടറും ഓയിലും വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫേസ് ക്രീം ഉണ്ടാക്കിയെടുക്കാം. ബോഡി ക്രീമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. എല്ലാ ടൈപ്പ് യൂസേജിനും പറ്റിയൊരു ക്രീമാണിത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എമൽസിഫയേഴ്സ് ഒന്നും വേണ്ട ഇതിന്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഇന്ന് നോക്കാം. ഇത് ഞാൻ മെയിനായിട്ട് ഉണ്ടാക്കിയത് റൊസേഷ്യ എന്ന് പറയുന്ന ഒരു സ്കിൻ പ്രോബ്ലം ഉണ്ടല്ലോ, അതായത് നമ്മുടെ സ്കിന്ന് മുഖത്തൊക്കെ ഇങ്ങനെ ചുമപ്പ് ചുമപ്പ് പോലെ വരിക, അങ്ങനെയുള്ളൊരു സ്കിന്ന് ഉള്ളൊരു വ്യക്തിക്ക് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതിൽ മെയിനായിട്ട് സ്കിന്നിന് ഇറിറ്റേഷൻ നൽകാത്ത അല്ലെങ്കിൽ ഒരു സൂത്തനിങ് ഇഫക്റ്റ്, നമുക്ക് എസെൻഷ്യൽ ഓയിലുകളൊന്നും നമുക്ക് അധികം ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഡ്രൈ സ്കിന്നും കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ചില അതിന് വേണ്ട ചില ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ആവശ്യമില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം ഫോർമുലയിലേക്ക് പോവാം. ഇതിൽ ഷിയ ബട്ടർ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം, അതായത് നാച്ചുറലായിട്ട് ഹൈഡ്രോണിക് ആസിഡ് വളരെയധികം അടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ, അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്ത് ഒത്തിരി പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ ഗ്രേപ്പ് സീഡ് ഓയിലുണ്ട്. ഗ്രേപ്പ് സീഡ് ഓയിൽ ശരിക്കും സ്കിൻ ക്ലീൻ ചെയ്യാനായിട്ട്, ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാനായിട്ട്, അതുപോലെ നമുക്ക് സെബം പ്രൊഡക്ഷൻ എന്തുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനായിട്ട്, അതുപോലെ നമുക്കിപ്പോൾ പോർസൊക്കെ കൺജസ്റ്റ് ആയിട്ടിരിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഡീകൺജസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ടും ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടിയൊക്കെ ഉള്ള ഒന്നാണ് grape seed oil. Rosehip oil മെയിനായിട്ട് ഞാൻ ഉപയോഗിച്ചതിൽ വൈറ്റമിൻ എ ഉണ്ട് ഈ റോസിപ്പ് ഓയിൽ. അതിൽ കോളജൻ പ്രൊഡക്ഷൻ വളരെയായിട്ട് നന്നായിട്ട് കൂട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിന്റെ ഏജിങ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഇതിൽ ഒത്തിരി വൈറ്റമിൻസ് ഉണ്ട്. ഒത്തിരി നല്ല ഒരു ഓയിലാണ് ഈ റോസിപ്പ് എന്ന് പറയുന്നത്. ഹൊബോബ ഓയിൽ നമ്മളിതിൽ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു വാക്സി ഇഫക്റ്റ് കൊണ്ടുവരും. അതായത് ഒരു ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ പോലെ അത് വർക്ക് ചെയ്യും. ഒരു വാക്സ് പോലെയാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കും. ഇവരുടെ സ്കിന്ന് ഡ്രൈയും കൂടിയാണ്. അതുകൊണ്ടാണ് ഇതിൽ ഹൊബോബ ഓയിൽ യൂസ് ചെയ്തത്. പിന്നെ അലോവേര ജെൽ എന്ന് പറയുന്നത് എല്ലാത്തിനും മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താൻ, അതുപോലെ സൺബേൺ, ടാൻ ഇതൊക്കെ മാറ്റാൻ ഒരു ഒരു പരിധി വരെ ചെറിയൊരളവിൽ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നയാസിനമൈഡ് ഇവർക്ക് ഈ പോർസ് ഒത്തിരി ഓപ്പൺ ആണ്. അപ്പോൾ പോർസ് ആ പോർസ് അടയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് നയാസിനമൈഡ്. പിന്നെ ഇതിൽ രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്ത് കമോമൈൽ എക്സ്ട്രാക്റ്റും വാട്ടർമെലൻ എക്സ്ട്രാക്റ്റുമാണ്. എസെൻഷ്യൽ ഓയിൽ ഞാനിതിൽ യൂസ് ചെയ്തിട്ടില്ല. കമോമൈൽ എക്സ്ട്രാക്റ്റ് ഇവർക്ക് ഈ സെൻസിറ്റീവാണ്, ഭയങ്കര സെൻസിറ്റീവാണ് ഇവരുടെ സ്കിന്ന്. അപ്പോൾ ആ സ്കിന്നൊന്ന് സൂത്തൻ ചെയ്യാനായിട്ട്, കാരണം നയാസിനമൈഡ് ഞാൻ വളരെ ചെറിയ പെർസെൻറ്റേജ് ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് നയാസിനമൈഡ് നമ്മൾ വൺ പെർസെൻറ്റ് അല്ലെങ്കിൽ ടു പെർസെൻറ്റ് അബോവ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും സെൻസിറ്റിവിറ്റി കൂട്ടും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഒന്ന് ഇത് ചെയ്യാനായിട്ട്, കാം ചെയ്യാനായിട്ടാണ് ഈ കമോമൈൽ എക്സ്ട്രാക്റ്റ് ആഡ് ചെയ്ത് കൊടുത്തത്. വാട്ടർമെലൻ എക്സ്ട്രാക്ട് മെയിനായിട്ട് ഇത് സെയിം റീസൺ, അതാണ് ഒരു സൂത്തനിങ് എഫക്റ്റ് കൊണ്ടുവരാനും അതുപോലെ കോളജൻ പ്രൊഡക്ഷൻ കൂട്ടാനും. പിന്നെ നമുക്ക് ഈ എൻവയോൺമെൻറ്റിൽ നിന്ന് ഒത്തിരി സണ്ണിന്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ നമ്മുടെ സ്കിന്നിന് ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന അതൊക്കെ കുറയ്ക്കാനും പിന്നെ ഒരു ഗ്ലോ കൊണ്ടുവരാനൊക്കെ ആയിട്ടാണ്.
ഇതിൽ നിങ്ങൾ അലോവേര ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാതിരിക്കുക. അലോവേര ആഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ അലോവേര ജെല്ല് തന്നെ ഡയറക്റ്റ്ലി ഇതിലേക്ക്, ഈവൻ ചൂടാക്കാതെ തന്നെ ഡയറക്റ്റ് ഇതിലേക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ വളരെയധികം ശ്രദ്ധിക്കണം, നമ്മൾ കൈമ ഗ്ലൗസൊക്കെ ഇട്ട് ഒരു തരി പോലും ബാക്ടീരിയയിലോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. ഓയിലിലേക്കാണ് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് പി എച്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്ക് ഈ ഓയിലിൻ്റെയൊക്കെ റിസൾട്ട് കിട്ടണമെങ്കിൽ, അതിലുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ അപ്പോൾ നമുക്ക് ആദ്യം ഇത് അളന്നെടുക്കാം. അളന്നെടുക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ചൂടാക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയണം. ഒന്ന് ഷിയ ബട്ടർ, സിറ്റൈൽ ആൽക്കഹോള്, അതുപോലെ ഹബോബ ഓയിൽ, ഇത് മൂന്നും നമ്മൾ ഇട്ടിട്ടാണ് നമ്മൾ ആദ്യം ചൂടാക്കേണ്ടത്. ഇതിലിത് മൂന്നേ ഉള്ളൂ. അത് ബാക്കി രണ്ടെണ്ണം, അതായത് ഗ്രേപ്പ് സീഡ് ഓയിലും റോസിപ്പ് ഓയിലും ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം അത് ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹീറ്റ് സെൻസിറ്റീവ് ആണ്. അയഡിൻ വാല്യൂ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. Iodine value higher than ten ആണെങ്കിൽ അത് നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതൊരിക്കലും ചൂടാക്കാൻ പാടില്ല, പിന്നെ അതിൻ്റെ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ റോസിപ്പ് ഓയിലും അതുപോലെ തന്നെയാണ്. അത് ചൂടാക്കി കഴിഞ്ഞ് നമ്മളത് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വെള്ളത്തിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് ഇപ്പോൾ ഞാനിത് ആഡ് ചെയ്ത് കൊടുത്തു. റോസിപ്പ് ഓയിലും ഗ്രേപ്പ് സീഡ് ഓയിലും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ട് ഇളക്കി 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 നന്നായിട്ട് അത് നമ്മൾ തണുപ്പിച്ചെടുക്കണം. അത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ അപ്പോൾ ഇങ്ങനെ ഒരു തിക്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കത് മൂടി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ എൻ്റെ അലോവേര ജെല്ല് ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചതാണ്. ഇതിനു മുൻപ് ഈ അലോവേര ജെല്ല് എങ്ങനെ കളർ മാറൊന്നുമില്ല, ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അലോവേര ജെല്ലിലെ ജെല്ല് നമ്മൾ അളന്നെടുക്കുക. ഇനി ഈ വാട്ടർ ബേസിലേക്കാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. വൈറ്റമിൻ ഇയും ഇത് ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ നയാസിനമൈഡാണ്. നയാസിനമൈഡ് ഇപ്പോൾ നിങ്ങൾക്ക് സെൻസിറ്റീവ് സ്കിന്നൊന്നുമല്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് niacinamide five six percent ten percent വരെ ശരിക്കും നയാസിനമൈഡ് ആയത് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവരാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫൈവ് ടു സിക്സ് പെർസെൻറ്റേജിൽ നിർത്താനായിട്ട് ശ്രമിക്കണം. കാരണം നമുക്കറിയില്ല അത് അത് നമുക്ക് സ്കിന്നിന് ചേരുമോ ഇല്ലയോ എന്നുള്ളത്. അതനുസരിച്ചിട്ട് വേണം പിന്നീട് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാനായിട്ട്. നയാസിനമൈഡ് നല്ലൊരു ബ്രൈറ്റനിങ് ഇഫക്റ്റ് ഫേസിന് കൊണ്ടുവരും. ഈ പിഗ്മെൻറ്റേഷൻ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ മുഖക്കുരൊക്കെ വരുമല്ലോ, അവർക്കൊക്കെ ഒത്തിരി അത് കുറയ്ക്കാനൊക്കെ ആയിട്ട് ഒരു ഒരു ക്ലീ ഒരു മുഖം ഒന്ന് ക്ലീനായിട്ട് വരുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും കണ്ടിന്യൂസ് കുറച്ച് നാളത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ ആഡ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് തന്നെ വൈറ്റമിൻ ഇയും അതുപോലെ തന്നെ വാട്ടർ മെലൻ, പ്രിസർവേറ്റീവ് എല്ലാം നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇത് കഴിഞ്ഞിട്ട് ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ, അതായത് നമ്മളിങ്ങനെ ഭയങ്കര ഹാർഡാവരുത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്. അതിങ്ങനെ കുത്തുമ്പോൾ അതിങ്ങനെ സോഫ്റ്റായിട്ട് സോഫ്റ്റായിട്ട് വരണം. അത് ഓരോരുത്തരുടെയും ഇതിൻ്റെ ഇതനുസരിച്ചിരിക്കും, ഫ്രിഡ്ജിൽ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്ന ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും. എനിക്കൊരു ഒരു മണിക്കൂറായി വെക്കേണ്ടി വന്നുള്ളൂ. അപ്പോഴേക്കും അതൊരുവിധം നല്ല സോഫ്റ്റായിട്ട് കിട്ടി. ഇനി നമുക്ക് നല്ലൊരു ഹാൻഡ് മിക്സർ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി എടുത്തു വെച്ചിരിക്കുന്ന വാട്ടർ ബേസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പിന്നീട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഹാൻഡ് മിക്സർ വെച്ചിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് ബോട്ടിലേക്ക് നിറച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് ഇത്തിരി ഇങ്ങനെ ഒരു റണ്ണിങ് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മളിത് വെച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചുല്ലോ, എടുത്ത് കാണിച്ചുല്ലോ. അപ്പോൾ ഇത് ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഹാർഡാവും. പക്ഷെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുക. ബോഡി ബട്ടർ പോലെയല്ല ഇതിരിക്കുക, ശരിക്കും ക്രീം പോലെ തന്നെയാണ് ഇരിക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.